അത് അവർക്ക് മാത്രമല്ല, ഭാവിയിൽ വരാനുണ്ട്. ഭാവിയിൽ വരാനുള്ള സംഗതിയാണ് സ്വഹാബിമാർ ചീത്ത പറയുന്നത് വരുന്നുള്ളത്. നബി തങ്ങൾ മറ്റൊരു ഹദീസും വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്വഹാബിമാരെ ആക്ഷേപിക്കുന്നത് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഖിയാമത്തിന് അടയാളം പറഞ്ഞപ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ധാരാളമായ അത്തരം അധ്യാപനങ്ങൾ വന്നിട്ടുണ്ട്. അതാണ് ആയിഷ ബീവി പറഞ്ഞത്. ഈ ഷിയാക്കളൊക്കെ വന്നപ്പോൾ ആയിഷ എതിർത്ത് പറയുന്നുണ്ട്, നബി അള്ളാഹുവോട് പറഞ്ഞത് സ്വഹാബത്തിന് വേണ്ടി പൊറുക്കലും തേടാനാണ്, ഇവർ സ്വഹാബത്തിനെ ശപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പയച്ചുന്ന ഏറ്റവും വലിയ തെളിവ് അതാണ്. അതായത് റബ്ബനാ ഇഗ്ഫിർ ലനാ വ ഇഖ്വാനിനാ സബഖൂനാ ബിൽ ഈമാൻ, ഞങ്ങൾക്ക് ഞങ്ങളെ മുമ്പ് കഴിഞ്ഞു പോയവർക്ക് നീ പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നത് ഒന്നാമതാരാണ് കഴിഞ്ഞു പോയവർ? സ്വഹാബിമാരാണ്. അപ്പൊ സ്വഹാബത്തിന് വേണ്ടി പൊറുക്കലെ തേടാനാണ് നബി ആവശ്യപ്പെട്ടത്. പക്ഷെ ഷിയാക്കളും ഖവാരിജുകളും സ്വഹാബിമാരെ ലഅനത്ത് ചെയ്യുകയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അത് സ്വഹാബത്തിനെ ആക്ഷേപിക്കുന്നത് വരും എന്നത് നബി തങ്ങളുടെ അധ്യാപനമാണ്. അത് സ്വഹാബിമാർ ജീവിച്ച കാലത്തിലുണ്ടാവുകയും ചെയ്തു. ഷിയാക്കൾ, ഖവാരിജ്, ഖദരികളൊക്കെ സ്വഹാബിമാരെ തള്ളിപ്പറഞ്ഞ ആളുകളാണ്. പിന്നീട് അതുണ്ടായി. അനസ് പറഞ്ഞല്ലോ, അനസ് ഹജ്ജാജ് വളരെ മോശമായി പെരുമാറുകയും വധഭീഷണി വരെ മുഴക്കുകയും അത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പ്രത്യേകമായ മുദ്ര കുത്തി എന്ന് വരെ കാണാൻ കഴിയും. അതീഖുൽ ഹജ്ജാജ് എന്ന് പ്രത്യേകമായ മുദ്ര കുത്തിയതൊക്കെ ചരിത്രത്തിൽ വന്നിട്ടുണ്ട്. അന്ന് അനസ് പറയുന്നുണ്ട്, ഖലീഫക്ക് അനസ് ഒരു കത്തെഴുതുന്നുണ്ട് ഹജ്ജാജിന്റെ ഈ ചെയ്തിയെപ്പറ്റി ആക്ഷേപം പറഞ്ഞുകൊണ്ട്. പിന്നെ അബ്ദുൽ മലിക് ബിൻ മർവാന് അനസ് ഒരു കത്തയക്കുന്നുണ്ട്, എന്നെ ഇങ്ങനെ വളരെ പ്രയാസപ്പെടുത്തുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളതിൽ ഇടപെടണം എന്ന് പറഞ്ഞുകൊണ്ട് കത്തയക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ക്രിസ്ത്യാനികൾ പോലും അവരെ നബിയെ കണ്ട ഒരാളുണ്ട് എന്ന് കേട്ട് കഴിഞ്ഞാൽ അയാളെ ബഹുമാനിക്കാതിരിക്കൂല, പക്ഷേ ഇവിടെ ഇങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് അദ്ദേഹം കത്തെഴുതി. ക്രിസ്ത്യാനികൾ ഓരോ നബിയെ കണ്ട ഒരാൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അയാളെ വന്ന് ബഹുമാനിക്കും, പക്ഷേ മുഹമ്മദ് നബിയുടെ കൂടെ പത്തൊല്ലം ജീവിച്ച എന്നോട് ഇത്രയും മോശമായിട്ടാണ് ഇവിടെ പെരുമാറുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അബ്ദുൽ മലിക് ബിൻ മർവാൻ കത്തയക്കുകയും അങ്ങനെ അബ്ദുൽ മലിക് ഹജ്ജാജിന് കത്തയച്ചിട്ട് അനസ്ലാന കാര്യത്തിൽ അങ്ങനത്തെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് ഓർഡർ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അള്ളാഹു അഅലം. അപ്പൊ മൊത്തം ഹദീസ് അർത്ഥം നോക്കുക. അനസിൻ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുവെന്ന് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട്. മൻ കാനത്തിൽ ആഖിറത്തു ഹമ്മഹു, വല്ലവന്റെയും മുഖ്യ ചിന്ത പരലോകമാണെങ്കിൽ ജഅലല്ലാഹു ഗിനാഹു ഫീ ഖൽബിഹി, അവന്റെ ഹൃദയത്തിൽ അല്ലാഹു തആല ധന്യത നൽകും അല്ലെങ്കിൽ നിറക്കും. വജമഅ ലഹു ശംലഹു, അവന്റെ കാര്യങ്ങൾ അല്ലാഹു തആല ഏകോപിപ്പിച്ച് നൽകും. വഅതതുഹു ദുനിയാ വഹിയ റാഗിമത്തുൻ, ദുനിയാവ് നിഷ്പ്രയാസം അവനിലേക്ക് വരും അല്ലെങ്കിൽ വിധേയപ്പെട്ടുകൊണ്ട് വരും. വമൻ കാനത്ത് ദുനിയാ ഹമ്മഹു, ദുനിയാവാണ് വല്ലവന്റെയും മുഖ്യമായ ചിന്തയെങ്കിൽ ജഅലല്ലാഹു ഫഖറഹു ബൈന ഐനൈഹി, അവന്റെ കൺമുമ്പിൽ അല്ലാഹു തആല ദാരിദ്ര്യം നിശ്ചയിച്ച് നൽകും. വഫറഖ അലൈഹി ശംലഹു, അവന്റെ കാര്യങ്ങൾ അല്ലാഹു തആല ഛിന്ന ഭിന്നമാക്കും. വലം യഅതിഹി മിനദ് ദുനിയാ ഇല്ലാ മാ ഖുദ്ദിറ ലഹു. ദുനിയാവിൽ നിന്ന് അവന് കണക്കാക്കിയതിനപ്പുറം ഒന്നുമൊട്ട് ലഭിക്കുകയുമില്ല. ഇമാം തിർമിദി. ഹദീസ് നൽകുന്ന ധാരാളം പാഠങ്ങളുണ്ട്. അതിൽ മൂന്ന് പാഠം താഴെ നൽകുന്നു. ഒന്ന്, ജീവിത ലക്ഷ്യം പരലോകമായിരിക്കണം. രണ്ട്, ഖദറുള്ള വിശ്വാസം സഗൗരവം കാണേണ്ടതാണ്. കാരണം കണക്കാക്കിയതല്ല വരികയാണല്ലോ. അപ്പൊ ഖദറുമായി ഈ ഹദീസിന് ബന്ധം നൽകുന്നുണ്ട്. മൂന്ന്, പരലോക ലക്ഷ്യം വെക്കുന്നവന് അള്ളാഹുവിന്റെ സഹായം പ്രതീക്ഷിക്കാം. ഈ മൂന്ന് പാഠങ്ങൾ പ്രധാനമായും നൽകുന്നു. മറ്റൊരുപാട് പാഠങ്ങൾ ഈ ഹദീസ് നൽകുന്നുണ്ട്. അപ്പൊ ജീവിതത്തെ എല്ലാ രംഗത്തേക്കും ഇതൊരു വെളിച്ചമായി നമ്മൾ സ്വീകരിക്കുക. അള്ളാഹു തആല ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.